ഹലോ, ഇന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാത്രങ്ങളിൽ ഇതുപോലെ കരിഞ്ഞു പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ സ്ക്രബൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകിയാൽ പോലും അതങ്ങനെ പോകാനായിട്ട് പാടാണ്. അതിനെ പെട്ടെന്ന് പോകുന്നതിനുള്ള ഒരു എളുപ്പപ്പണിയാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആദ്യത്തെ സ്ക്രബ് വെച്ചിട്ട് വെറുതെ ഒന്ന് കഴുകി കളയുക. അതിൻ്റെ അകത്തുള്ള എണ്ണമയമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് നമുക്ക് എവിടെയാണോ കരി വന്നിട്ടുള്ളത് ആ ഒരു ഭാഗം കവർ ചെയ്ത് നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഇത്തിരി ഭാഗം മുകളിലേക്ക് ഉണ്ട്, അത് കുഴപ്പമില്ല. അതായത് കട്ടിയുള്ള ഭാഗം കവർ ചെയ്ത് നിന്നാൽ മതിയാവും കേട്ടോ, ബാക്കിയുള്ളതൊക്കെ പൊക്കോളും. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ലിക്വിഡ് ഏതാണോ അതിൽ നിന്ന് ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അപ്പക്കാരെന്നൊക്കെ പറയല്ലേ, അത് തന്നെ സംഭവം. അതൊരു 2 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പേ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരു ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് തിളച്ച് തൂവി വരും. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുക, ഇടയ്ക്കൊന്ന് കുറച്ച് കൊടുക്കുക. അതിനിടയ്ക്ക് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഞാനിത് അടുപ്പിച്ച് വെച്ച് കാണിച്ചു തരാം. നമ്മൾ ഈ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ കളറ് മാറി വരുന്നത് കാണാൻ പറ്റും. ഇതുപോലെ തിളച്ച് വരുമ്പം ഫ്ലെയിം ഒന്ന് കുറച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആ അഴുക്ക് ഇളകി പോരും കേട്ടോ. നമ്മൾ സ്പൂണും കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. ആ കറുപ്പ് കളറ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് ഇരുന്നാൽ മതി കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളകി കിട്ടും. ഒരുപാട് ഉരച്ച് കഴുകുകയോ ഒന്നും ചെയ്യണ്ട, നല്ല നീറ്റായിട്ട് പാത്രം കിട്ടും കേട്ടോ. ഞാനിത് ഫുള്ളായിട്ട് വീഡിയോ കട്ട് ചെയ്യാണ്ട് തന്നെ കാണിക്കുന്നുണ്ട്, സ്പീഡ് കൂട്ടിയിട്ട് കാണിക്കുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, 2 മിനിറ്റ് പോലും ആയില്ല, അതിന് മുമ്പേ തന്നെ ഇതാ കളറ് നന്നായിട്ട് പാത്രത്തിൻ്റെ മാറി, പാത്രത്തിൻ്റെ വെള്ളത്തിൻ്റെ കളറ് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അത് ആ അഴുക്കും ഫുള്ളായിട്ട് ഇളകി വരുന്നതിൻ്റെ തെളിവ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിനി ഞാനിതിൻ്റെ കുറച്ച് ഭാഗം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് എത്രമാത്രം ഇളകി എന്നുള്ളത് ഞാൻ ഈ പാത്രം ഒന്ന് ചെരിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്താണ് വന്നത്. അപ്പോൾ ആ കളറ് ഇളകി ഇളകി ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രം ഒന്ന് ചെരിച്ച് കാണിച്ചു തരാം. ആദ്യം ക്യാമറയുടെ ഔട്ട് ഓഫ് ഫോക്കസ് ആയിപ്പോയി, സോറി കേട്ടോ. കൈ വന്ന് കണ്ടില്ല, നമ്മൾ തന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു പോരായ്മയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഫുള്ളായിട്ട് പോയിട്ടുണ്ട്.
ഇനി ചെറുതായിട്ട് എന്തോ ഒരു ചെറിയ കരടൊക്കെ ഉള്ളൂ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പൂണും കൊണ്ട് കട്ടാക്കിയാൽ മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പോയി കിട്ടും. ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റായിട്ട് അറിയിക്കണേ. അതിനുശേഷം വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ലിക്വിഡ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ആ സ്പോഞ്ചിൻ്റെ സ്ക്രബ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണതേ ഉള്ളൂ. നമ്മുടെ പാത്രം പുതിയതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ സിങ്കൊക്കെ ബ്ലോക്ക് ആവിയല്ലേ, ബ്ലോക്ക് ആവുന്ന ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. നമുക്ക് വേണ്ടുന്നത് പറഞ്ഞാൽ ഹൈഡ്രജൻ പെറോക്സൈഡാണ് കേട്ടോ. ഇത് ഈ ഫാർമസികളിലൊക്കെ കിട്ടും, 10-20 രൂപയുള്ളൂ. നമ്മുടെ നഖമൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഞാനിവിടെ വാങ്ങിച്ച് വെച്ചേക്കണതാണ്. കാലിൻ്റെ നഖം അഴുക്ക് വരുമ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. എപ്പോഴും യൂസ് ചെയ്യണ കൊള്ളിയല്ല, വല്ലപ്പോഴും ഒക്കെ ഒന്ന് കഴുകുന്നതിന് കുഴപ്പമില്ല, ഞാൻ ഉപയോഗിക്കണതാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഉപ്പ് നമ്മൾ ആ സിങ്കിൻ്റെ ആ ഒരു ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് പൊടിച്ച് ഞാൻ ഇട്ടേക്കണേ. പിന്നെ നമ്മൾ ഈ സോഡിയം പെറോക്സൈഡും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അഴുക്കുള്ളതൊക്കെ ഇങ്ങനെ അലിയിപ്പിച്ച് കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി അധികം നന്നായിട്ട് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇച്ചിരി അധികം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഈ സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് കളറ് വരാൻ വേണ്ടിയിട്ട് ഈ ഇതേ സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇത് ഇത്തിരി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിടുക. പിന്നെ ഈ സിങ്കിനകത്തുള്ള മണമൊക്കെ പോകാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് 10-20 രൂപയേ ഉള്ളൂ. കാലയിൽ ഒഴിക്കുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്, ഞാൻ ആരെയും നിർബന്ധിക്കുകയില്ല. ഞാൻ എൻ്റെ കാലിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് ചെയ്ത് നോക്കാം. സിങ്കൊക്കെ ബ്ലോക്ക് ചെയ്യും വരുമ്പം ഇങ്ങനൊരു ടിപ്പ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒഴിച്ചതല്ലേ ഓർത്ത് സിങ്കും കൂടി ഒന്ന് കഴുകിയിടുന്നതാണ്. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്കിപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഒരുപാട് വിലയാണ്. നമ്മൾ കുറച്ചൊക്കെ വാങ്ങിയാലും ഇച്ചിരി അധികം വാങ്ങിയാലും കുറച്ച് എടുത്തൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം ഇത് കാറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണല്ലേ. അങ്ങനെ കാറി പോവാണ്ടിരിക്കാനായിട്ടുള്ളൊരു 2-3 ടിപ്പാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യണത് കേട്ടോ. അതിനായിട്ട് നമുക്ക് ഒന്ന് ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകാണ്. കുരുമുളക് ഒന്നോ രണ്ടോ എണ്ണ എടുത്തിട്ട് നമുക്കിതുപോലെ എണ്ണയ്ക്കകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഇങ്ങനെ കാറി പോവാണ്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരുപാട് നാൾ കാറിൽ ചുവയൊന്നും ഇല്ലാണ്ട് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇതാണ് ഫസ്റ്റ് ടിപ്പ്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ കണ്ടിട്ടുണ്ട് ഉപ്പുകല്ല് എടുത്തിടുന്നത്. ഉപ്പുകല്ല് എടുത്തിടുമ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിൽ ഉപയോഗിക്കാൻ കൊള്ളില്ല. കറിക്കൊക്കെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല, മുടിയിൽ ഉപയോഗിക്കുമ്പം അത് മുടിക്ക് ദോഷം ചെയ്യും കേട്ടോ. പക്ഷേ ഞാൻ ചെയ്യുന്ന അടുത്ത ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതാണ്. ഗ്രാമ്പൂ ഇല്ലേ, ഗ്രാമ്പൂ ഇട്ട് കൊടുക്കും. ഗ്രാമ്പൂ അല്ലെങ്കിൽ കുരുമുളക് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഗ്രാമ്പൂ ഒരു ഒന്നോ രണ്ടോ എണ്ണ എടുത്തിട്ട് നമുക്കിതുപോലെ എണ്ണയ്ക്കകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണ കാറിപ്പോവുകയില്ല കേട്ടോ.
ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പിലയൊക്കെ ഒരുപാട് കിട്ടുമ്പം സ്റ്റോർ ചെയ്യാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് ഒന്നുകിൽ നമുക്ക് ഈ ഒരു കറിവേപ്പില ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിനകത്തേക്ക് ഇട്ട് വെക്കാം, ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന മെത്തേഡിൽ. അതല്ല എങ്കിൽ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ പതിയെ ചീനച്ചട്ടിക്കകത്തിട്ട് ഒന്ന് പതിയെ ഒന്ന് വാട്ടിയിട്ട് സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. പതിയെ വാട്ടിയിട്ട് സ്റ്റോർ ചെയ്യുമ്പോൾ കളറ് പതിയെ മാറിപ്പോകാൻ പാടില്ലാനും എന്നാൽ പതിയെ ഒന്ന് വാർന്ന് വരുകയും ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന ടിപ്പെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതുപോലെ കറിവേപ്പില കഴുകിയിട്ട് ഉണങ്ങിയെടുക്കും. ഉണങ്ങിയെന്ന് പറഞ്ഞാൽ വെള്ളം ഒട്ടും ഇല്ലാണ്ട്, ഈർപ്പം ഒട്ടും ഇല്ലാണ്ട് എടുത്തതിന് ശേഷം ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിനകത്തിട്ട് അടച്ചു വെക്കുകയാണ് പതിവ്. അപ്പോൾ എടുക്കുമ്പോൾ നമ്മളിത് ഫ്രിഡ്ജിനകത്ത് ആവശ്യത്തിന് എടുത്തിട്ട് അപ്പം തന്നെ ഫ്രിഡ്ജിനകത്തേക്ക് തന്നെ വെക്കാൻ ശ്രമിക്കുക. പുറത്തെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒരുപാട് നേരം പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ തണുപ്പിങ്ങനെ ഈർപ്പം വലിഞ്ഞിട്ട് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അല്ലായെങ്കിൽ നമുക്ക് ഗ്ലാസിൻ്റെ ടിന്നില്ലേ, അത് എടുത്തിട്ട് അതിനകത്ത് വെച്ചാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുവാണെങ്കിൽ ഒരു മാസം വരെയൊക്കെ കറിവേപ്പില ഇരിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ദാ ഇതുപോലെ ഏറ്റവും താഴത്തെ തട്ടയിലെ ഡോറയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഒരുപാട് വെളുത്തുള്ളിയൊക്കെ നമുക്ക് തൊലി കളഞ്ഞ് എടുക്കേണ്ട സമയത്ത് ചെയ്യാൻ പറ്റിയ രണ്ട് ടിപ്പാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ആദ്യം നമ്മൾ വെളുത്തുള്ളിയുടെ അല്ലി ഇങ്ങനെ അടർത്തിയെടുക്കുക. അടർത്തിയെടുത്തിട്ട് ഒരുപാട് പച്ചാറൊക്കെ ഇടാനായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യേണ്ടത്. എളുപ്പപ്പണിയാണ് കേട്ടോ. പണ്ടുള്ള കാരണവന്മാരൊക്കെ ചെയ്യുന്നൊരു ടിപ്പും കൂടിയാണ്. അതിനായിട്ട് അല്ലി അടർത്തിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ പുരട്ടി വെക്കുക. എണ്ണ പുരട്ടിയിട്ട് വെയിലത്ത് കൊണ്ടുപോയി ഒന്നോ രണ്ടോ ദിവസം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി അടർന്ന് കിട്ടും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഒരുപാട് കഷ്ടപ്പെടാണ്ട് തന്നെ തൊലി അടർന്ന് കിട്ടും. ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ടാണ് ഞാനത് വീഡിയോ ആയിട്ട് എടുക്കാതെ പറഞ്ഞു തരുന്നത് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതാണ് ഫസ്റ്റ് മെത്തേഡ്. അതായത് ഇതിൻ്റെ പുറമെ എണ്ണ പുരട്ടിയതിന് ശേഷം വെയിലത്ത്, നല്ല വെയിലുള്ള സമയത്ത് വെയിലത്ത് കൊണ്ട് വെക്കുക. ഒന്നോ രണ്ടോ ദിവസം നന്നായിട്ട് വെച്ചതിന് ശേഷം എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും. നമുക്ക് കത്തിയൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തൊലി പൊളിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ചേർന്നാൽ ഈ തൊലി പൊളിഞ്ഞു പോരാനായിട്ട് എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു പോരും. അപ്പോൾ ഈ രണ്ട് മെത്തേഡാണ് ടിപ്പ് പറഞ്ഞു തരുന്നത്. ഏതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയും ഇതേ സെയിം മെത്തേഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഉള്ളി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ചെയ്യാം, വെയിലത്ത് വെക്കേണ്ട ആവശ്യമില്ല. ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ചേർന്നാൽ പെട്ടെന്ന് തന്നെ ഉള്ളിയുടെ തൊലി പൊളിഞ്ഞു പോരുന്നതാണ്.
ഇത് ഗ്യാസ് ലാഭിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മളിങ്ങനെ പാത്രം കഴുകിയതിന് ശേഷം വെക്കുമ്പം അതിൻ്റെ മുകളിൽ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓണാക്കുമ്പോൾ പെട്ടെന്ന് അതിനൊരു ഒരു തുണി വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് തുടച്ചെടുക്കുക. തുടച്ചെടുത്തിട്ടാണ് നമ്മൾ പാത്രം വെക്കുന്നതെങ്കിൽ പാത്രം പെട്ടെന്ന് ചൂടായി വരും. അല്ല എങ്കിൽ ഈ വെള്ളം മുഴുവൻ വറ്റി വരുന്നതിന് ഉള്ള ഗ്യാസും കൂടി നമുക്ക് നഷ്ടമാവും. അപ്പം നമുക്കൊരു തുണി വെച്ചതാ ഇതുപോലെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാത്രം ചൂടായി കിട്ടും. അത്രയും ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കരയിപ്പിക്കുന്ന ഒരു ടിപ്പാണ് സവോള അരിയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വെള്ളം വരാണ്ടിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ഒന്നുകിൽ നമ്മൾ സവോള തൊലി പൊളിച്ചിട്ട് അരിയണ സമയത്ത് നമ്മൾ എയർ സർക്കുലേഷൻ ഉള്ള ഒരു ഭാഗത്ത് നിന്ന് ചെയ്യുക. അതായത് വല്ല പുറത്ത് മുറ്റത്ത് പോയിരുന്ന് ഒക്കെ അരിയുവാണെങ്കിൽ ഒരുപാട് നമുക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരില്ല കേട്ടോ. എന്നാ വെച്ചാൽ നമ്മൾ ഈ അടച്ച മുറിയിൽ അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ നിന്ന് അരിയുമ്പം അതിൻ്റെ ആ ഒരു ഗ്യാസ് അവിടെ തങ്ങി നിന്നിട്ട് നമ്മുടെ കണ്ണെരിയാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇതുപോലെ സവോള തൊലി പൊളിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാലും നമുക്ക് കണ്ണെരിയാണ്ടിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അരിഞ്ഞാൽ പോലും കണ്ണ് എരിയത്തില്ല കേട്ടോ. പിന്നെ ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുക്കറൊക്കെ യൂസ് ചെയ്യുമ്പം കുക്കറിനകത്ത് പ്രത്യേകിച്ച് സാമ്പാറിനൊക്കെ വെക്കുമ്പോൾ എനിക്ക് എപ്പോഴും പറ്റുന്നൊരു കാര്യമാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുക്കറിനകത്തുനിന്ന് വിസിലടിക്കുമ്പോൾ പുറത്തേക്ക് മുഴുവൻ ഇങ്ങനെ തൂവി പോവുക. അപ്പോൾ അത് അങ്ങനെ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്നൊരു ടിപ്പാണ് നമ്മൾ പരിപ്പൊക്കെ അടുപ്പേ വെക്കുമ്പം അതിന് നികക്ക വെള്ളം, പരിപ്പൊക്കെ ഇട്ട് നികക്ക വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക. സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ചിട്ട് അടുപ്പേ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ തൂവിപ്പോയില്ല കേട്ടോ. ഇതെനിക്ക് എൻ്റെ യൂട്യൂബിൽ നിന്ന് തന്നെയുള്ളൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നതാണ്. ഞാൻ എപ്പോഴും തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഇത് കണ്ടിട്ടും ഉണ്ടാവും ഞാൻ ഇടുന്നത് ഇങ്ങനെ. അപ്പോൾ ഇത് അറിയില്ലാത്തവരെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ കുക്കർ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ മുകളിലത്തെ വിസിലാണ് കേട്ടോ. വിസിലടിക്കണ ആ സംഭവമില്ലേ, വെയിറ്റ് ഹോള്, അതായത് അതിനകത്ത് എയർ പോകണ്ട എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇടുക. പിന്നെ അടുത്തത് നമ്മളൊരു കട്ടൻ ചായ വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ബാലൻസ് വരുന്ന കട്ടൻ ചായ ഉണ്ടല്ലോ, അതൊന്നും കളയണ്ട കേട്ടോ. ഇതാ ഇതുപോലെ കണ്ണാടികൾ തിളങ്ങാൻ അത് മാത്രം മതി. ഇതാ കണ്ടില്ലേ, കണ്ണാടി ഫുള്ളായിട്ട് ചെളി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമുക്ക് ഒറ്റ തവണ നമ്മളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു തുണി, കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ എടുത്തിട്ട് അതിനകത്തൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തൂത്തെടുക്കുക. തൂത്തെടുക്കുമ്പോൾ നമ്മളൊരു എസ് എന്നുള്ള രീതിയിൽ തൂത്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതായത് ദേ ഇവിടെ എൻ്റെ പൊട്ടൊക്കെ നമ്മൾ ബാലൻസ് തന്നെ, നമ്മൾ സ്ത്രീകളെല്ലാം അങ്ങനെയാണല്ലോ അല്ലേ, പൊട്ടൊക്കെ ബാലൻസ് വരുമ്പോൾ അത് ഓടിക്കൊണ്ടുപോയി കണ്ണാടിയിലേക്ക് വയ്ക്കും. അപ്പോൾ ആ പൊട്ട് പൊട്ടിച്ച് അവിടെയൊക്കെ ഇങ്ങനെ പാടുണ്ട്. അതൊക്കെ ഒറ്റ തൂക്കിന് തന്നെ നന്നായിട്ട് ക്ലീനായി വരും കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ഒരു എസ് ആകൃതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ തൂത്തതിൻ്റെ മുകളിൽ കൂടെ പിന്നെയും തൂത്ത് കഴിയുമ്പം വീണ്ടും അത് കംപ്ലൈൻറ്റ് എന്ന് പോട്ടെ, പാട് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ചെയ്താൽ മതി. ഇനിയിപ്പോൾ തേയിലവെള്ളം അല്ല, അല്ലെങ്കിൽ കട്ടൻ ചായ അല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു സ്പൂൺ എടുക്കുകയാണെങ്കിൽ അതിനൊപ്പം ഒരു സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ടും ഇതേ സെയിം മെത്തേഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടിപ്പ് കണ്ണാടി ക്ലീൻ ചെയ്യുന്നതിനും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, കണ്ണാടി നല്ല നല്ല സൂപ്പറായിട്ട് തിളങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.